ടെറസിൻ്റെ മുകളിൽ പടർന്നു കയറി കായ്ച്ചു കിടക്കുന്ന ചതുരപ്പയറാണ് ഈ കാണുന്നത്. ഇത് പറിച്ചെടുത്ത് ഞാൻ തോരൻ വയ്ക്കുന്നത് കാണിക്കാം. തോരൻ വയ്ക്കാനും തീയൽ വയ്ക്കാനൊക്കെ നല്ലതാണ്. നല്ല മുറ്റുന്നതിന് മുമ്പ് ഇത് പറിച്ചെടുക്കണം. ഇത് തറയിൽ നട്ടിട്ട് മുകളിലോട്ട് ടെറസിൽ പടർന്നു കയറിയതാണ്.
അപ്പോൾ ഈ ചതുരപ്പയർ തോരത്തിന് വേണ്ടി ഇതൊന്ന് അരിഞ്ഞെടുക്കാം. ഇത് അരിയുന്നത് ഇത് നാല് വശമായിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഇതേപോലെ നേരെ ഒന്ന് കുറുകെ മുറിക്കണം. ഇങ്ങനെ മുറിച്ചതിന് ശേഷം വീണ്ടും തിരിച്ച് വെച്ചത് ഇങ്ങനെ മധ്യമായി വീണ്ടും തിരിച്ച് ഇതേപോലെ. അപ്പോൾ ഇത് നാല് പീസാവും. അങ്ങനെ രണ്ട് മൂന്നെണ്ണം എടുത്ത് വെച്ച് ഇതേപോലെ അരിഞ്ഞതിന് ശേഷം എളുപ്പം അരിയാം. ഇത് വളരെ തളിരാണ്, അതുകൊണ്ട് കുഴപ്പമില്ല. വിളവ് വളരെ മുറ്റാത്തതാണ്. എന്നിട്ട് ഇതേപോലെ വെച്ചതിന് ശേഷം ഏറ്റവും ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം. ഇതേപോലെ വളരെ വളരെ എളുപ്പമാണ് അരിയാൻ. കുമ്പിൾ പോലെ വളരെ കട്ടി കുറഞ്ഞതാണ്. അപ്പോൾ ബാക്കിയും കൂടെ ഇതേപോലെ അരിഞ്ഞെടുക്കാം എല്ലാം. കടുക് താളിച്ചിടാം. എണ്ണ ഒഴിച്ച് മുളകിട്ട് കടുകൊക്കെ ഇട്ടിട്ടുണ്ട്. ഈ അരിഞ്ഞു വെച്ചേക്കുന്ന പയർ ഇതിലേക്കിടാം. ഇതൊന്ന് ചെറുതായിട്ടൊന്ന് വാടിയതിന് ശേഷം ഒരു സവാള കൂടെ ഇട്ട് കൊടുക്കാം. ഇതൊന്ന് അടച്ച് വെച്ച് ഒരു രണ്ട് മിനിറ്റ് ഇരുന്ന് വേവട്ടെ. പയറിൻ്റെ കളറെല്ലാം മാറി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു സവാള അരിഞ്ഞ് വെച്ചേക്കുന്ന ഇട്ട് കൊടുക്കാം. ഇനി അത് അല്പം ആവശ്യത്തിനുള്ള ഉപ്പിടാം. ഇതിൽ വേറെ വെള്ളമൊന്നും ഒഴിക്കണ്ട. ഈ സവാളയുടെ ഇതിൻ്റെ ആ എണ്ണയിൽ കിടന്ന് തന്നെ ഇത് വെന്ത് വരും. എങ്കിൽ നല്ല ടേസ്റ്റുള്ളൂ. ഇതിനെ ചതുരപ്പയറെന്നും പറയും, ഇറച്ചിപ്പയറെന്നും പറയും. ഇറച്ചി എന്നും കഴിക്കാത്തവർക്ക് നല്ല അതേ ഗുണം കിട്ടുന്നതാണ്. പിന്നെ നല്ല ഫൈബറുണ്ട്, നല്ല വൈറ്റമിനൊക്കെ ഉള്ള സാധനമാണ്. ഇറച്ചിക്ക് ഇറച്ചി പോലെയുള്ള ടേസ്റ്റും കിട്ടി. ഇറച്ചി കഴിക്കാത്തവർക്ക് ആ ഗുണം കിട്ടുന്ന ഒരു പയറാണ്. ഒരു രണ്ട് മിനിറ്റ് കൂടെ ഒന്നിരുന്ന് വേവട്ടെ. എന്താ പയർ നല്ല ഭംഗിയായിട്ട് വെന്തിട്ടുണ്ട്. ഇനി അതിലേക്ക് അരപ്പിടാം. തേങ്ങ, വെളുത്തുള്ളി, ജീരകം, പച്ചമുളക് ഇത്രയും ഒതുക്കി വെച്ചേക്കുന്നതാണ്. അതിട്ട് കൊടുക്കാം.
അപ്പോൾ ഇത് എല്ലാം നല്ലവണ്ണം റെഡിയായിട്ടുണ്ട്. വേണമെങ്കിൽ ഒന്ന് ഒരല്പം ഉപ്പ് നോക്കാം. ഉപ്പൊക്കെ കറക്റ്റാണ്. ഇത് നവംബർ ഡിസംബർ മാസങ്ങളിലാണ് ഇത് കായ്ക്കുന്നത്. ഇതിന് മൂട്ടിൽ കിഴങ്ങാണ്. നമ്മളിപ്പോൾ നട്ടതിന് ശേഷം ഇപ്പം കായ്ച്ചതിന് ശേഷം വീണ്ടും ഈ വള്ളി ഉണങ്ങിപ്പോവുകയാണെങ്കിൽ, വെള്ളമൊന്നും ഒഴിച്ചില്ലെങ്കിൽ ഉണങ്ങിപ്പോകും. ഉണങ്ങി പോകുമ്പം വീണ്ടും ഇതിന് കിഴങ്ങുണ്ട്. വേറെ ഒരു പയർ വർഗത്തിന് ഇതേപോലെ മൂട്ടിൽ കിഴങ്ങ് കാണില്ല. ആ ചുവട്ടിലുള്ള കിഴങ്ങെടുത്ത് നട്ടാലും മതി. ഈ വള്ളി ഇങ്ങനെ കിടന്ന് അടുത്ത വർഷമാകുമ്പം തന്നെ ഒരു ഡിസംബർ ഇത് ഡിസ നവംബർ ഡിസംബറിലാണ് കായ്ക്കുന്നത്. അതിന് മുമ്പ് തന്നെ ഒരു ജൂലൈ മാസമൊക്കെ ആകുമ്പം ജൂണിലെ മഴയൊക്കെ കിട്ടുമ്പം തന്നെ വീണ്ടും ഈ പഴയ കിഴങ്ങിൽ വീണ്ടും തൈ പൊടിച്ച് വരും. തൈ പൊടിച്ച് വന്ന് വീണ്ടും ഇത് പടർന്ന് കായ്ച്ചോളും. അപ്പോൾ ഒരു അഞ്ചാറ് വർഷം എനിക്കിപ്പോൾ കിടക്കുന്നു. ഞാൻ ഇപ്പോൾ പറിച്ച പയറാണെങ്കിൽ ഒരു ആറ് വർഷത്തോളമായ പയറാണ്. വീണ്ടും വീണ്ടും അത് അതിൻ്റെ എല്ലാ വള്ളിയെല്ലാം ഉണങ്ങിയതിന് ശേഷം വീണ്ടും അടുത്ത വർഷം പൊടിച്ച് വരും. ഇതാണ് ഇതിൻ്റെ വിത്തെന്ന് പറയുന്നത്. ഇതേപോലെ പൊളന്നെടുക്കാം. ഇതാണ് വിത്ത്. ഈ വിത്ത് നട്ടാലും മതി. ഈ ജൂൺ മാസത്തിൽ നടണം വിത്ത് നടുകയാണെങ്കിൽ. പയറുള്ളവർക്കാണെങ്കിൽ ഈ ചുവട്ടിലുള്ള ആ കിഴങ്ങ് തന്നെ പൊടിച്ച് വീണ്ടും വരും. നല്ല ഇറച്ചിയുടെ നല്ല ഇപ്പം മണം തന്നെ ഇറച്ചിയുടെ ആ മസാല കൂടെ അല്പം മസാല പൊടിയും കൂടെ ഇട്ടിട്ടുണ്ട്. അപ്പം നല്ല ഇതിനെ ഇറച്ചി പയറെന്നാണ് അറിയപ്പെടുന്നത് തന്നെ. ഇതിന് നാല് ഭാഗങ്ങളായിട്ട് നാല് വശമാണ് ഇതിന്. അതുകൊണ്ടാണ് ചതുരം ചതുരപ്പയറെന്നും കൂടെ പറയുന്നത്. അപ്പം ഇതിങ്ങനെ കിടന്ന് ഒരു ഒരു മിനിറ്റ് ഒന്ന് കിടക്കട്ടെ. ഇനി നല്ലോണം മൂത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇറക്കി വയ്ക്കാം. പാത്രത്തിലേക്ക് ഇത് കോരി മാറ്റാം. എല്ലാം നല്ലവണ്ണം വെന്തിട്ടുണ്ട്. എളുപ്പമാണ്, അത്ര ഒരുപാട് സമയമൊന്നും വേണ്ട. ഇത് പത്ത് മിനിറ്റ് കൊണ്ട് തന്നെ എല്ലാം റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഇറച്ചിപ്പയർ തോരൻ റെഡിയായിട്ടുണ്ട്. ഇതിനെ അരിഞ്ഞ് മെഴുക്കുപുരട്ടിയായിട്ടും ഉണ്ടാക്കാം. പച്ചമുളകും കൂടെ കീറിയിട്ട് മെഴുക്കുപുരട്ടി ഉണ്ടാക്കാം. തോരനായിട്ടും ഉപയോഗിക്കാം. നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇത് പയർ കിട്ടുകയാണെങ്കിൽ ഒന്ന് ശ്രമിച്ചു നോക്കണം. ഇത് നല്ലവണ്ണം മുറ്റിയതിന് ശേഷം വിത്ത് വേണമെന്നുള്ളവർക്ക് ആവശ്യപ്പെട്ട ഞാൻ വിത്ത് തരാം. ശരിക്കും വിത്തായിട്ട് പകുതി നല്ലവണ്ണം മൂത്ത് കിടക്കുന്നതും ഉണ്ട്. ശരി എന്നാൽ ഓക്കെ.